ഈ കൊച്ചി നഗരത്തിലൂടെ വാഹനം ഓടിക്കണമെങ്കിൽ നമ്മൾ വാഹനത്തിൻ്റെ ഇൻഷുറൻസിനപ്പുറത്തേക്ക് ആദ്യം എടുക്കേണ്ടത് ലൈഫ് ഇൻഷുറൻസാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടുത്തെ പ്രൈവറ്റ് ബസ് ജീവനക്കാർ ഇനി വാഹനം ഓടിക്കുകയൊന്നും വേണ്ട, നമ്മൾ നടന്നു പോകാൻ പോലും അനുവദിക്കാത്ത വിധത്തിലാണ് ഇവിടുത്തെ പ്രൈവറ്റ് ബസ് ജീവനക്കാരുടെ വാഹനം ഓടിക്കൽ.
അതെ. ഉം. അതെ.
ഒരു ദിവസം ഒരാളെന്ന രീതിയിൽ ഇവിടെ കൊച്ചിയിൽ ഇവരെ ബസ് ആക്സിഡൻറ്റിൽ മരിക്കുന്നുണ്ട്.
ഉം.
അവർക്ക് ഭയമൊന്നുമില്ല ഒരാളെ ഇടിച്ചു കൊന്നു കഴിഞ്ഞാൽ.
ഉം.
കാരണം ഇവിടുത്തെ നിയമം അത്രയേ ഉള്ളൂ എന്നവർക്കറിയാം.
ഉം. അതെ.
ഒരാളെ ഇടിച്ചാലും ഇടിച്ച് കൊന്നു കഴിഞ്ഞാലും അവരെ മുതലാളി നോക്കിക്കോളും എന്നുള്ള ഒരു ചിന്തയിലാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്.
ഉം. ഉം.
ഇവിടെ ഹൈക്കോടതി ഹൈക്കോടതി ജഡ്ജിയുടെ വാഹനത്തിന് മുന്നിൽ തലങ്ങും വിലങ്ങുമായിട്ട് ഈ ബസ് ഓടിച്ചിട്ട് ഹൈക്കോടതി ജഡ്ജിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് വസ്തുത.
ഉം. ഉം. ആ.
പലതവണ ഹൈക്കോടതി തന്നെ നേരിട്ട് ഈ കാര്യങ്ങൾ ആ ബാക്കിയുള്ളവരുടെ അവസ്ഥ തന്നെ പറയണ്ടല്ലോ.
ഹൈക്കോടതി ജഡ്ജിക്ക് ഇതാ അവസ്ഥയാണെങ്കിൽ സാറ്
അപ്പോൾ ഹൈക്കോടതി പലതവണ ഇത് നേരിട്ട് സംസ്ഥാന സർക്കാരിനോടും ഡി ജി പിയോടൊക്കെ പറഞ്ഞതാണ് ഇവിടെ ബസ്സുകളെ നിയന്ത്രിക്കണം.
ഉം.
മൂന്ന് ദിവസം പരിശോധനയുണ്ടായി, നാലാമത്തെ ദിവസം വീണ്ടും അവർ ഓടാൻ തുടങ്ങി. ഇപ്പോൾ സർക്കാർ ഇതിനെല്ലാം കൂടെ ഒരു പരിഹാരമായിട്ട് വരുന്നു എന്നുള്ളതാണ് വാർത്ത.
ഉം.
എന്താണ് വിശദാംശം?
ഒന്നിൽ ആശാന്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തെന്നുള്ളൊരു നടപടിയിലേക്ക് സർക്കാർ പോകേണ്ട ഒരവസ്ഥ വന്നിരിക്കുകയാണ്. അത്തരത്തിലൊരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ് ഈ പ്രൈവറ്റ് ബസ്സുകാരെന്ന് പറയേണ്ടി വരും. കാരണം ഒന്ന്, ഇപ്പോൾ വരുന്ന ഒരു സജഷൻ എം വി എം വി ഡിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു സജഷൻ എന്ന് പറയുന്നത് എല്ലാ പ്രൈവറ്റ് ബസ്സുകളും അങ്ങ് എന്താക്കുക, സർക്കാരിൻ്റെ ഇതിലേക്ക് കൊണ്ടുവരിക. K S R T C Delhi അഹമ്മദാബാദിലൊക്കെ ഒക്കെ ഉള്ള പോലെ അവിടെ ഇങ്ങനെ കൊണ്ടുവരിക എന്നുള്ള അവിടെ സക്സസ്ഫുള്ളാണ് ഇത് പോകുന്നുണ്ട്.
ഡൽഹിയിലൊക്കെ ഉള്ള പോലെ, അഹമ്മദാബാദിലൊക്കെ ഉള്ള പോലെ.
പക്ഷേ ഇവിടുത്തെ നമ്മുടെ കാര്യം അറിയില്ല. അങ്ങനെ കൊണ്ടുവരുമ്പോൾ അതായത് കെ എസ് ആർ ടി സിയിൽ തന്നെ ജീവനക്കാർ എത്രത്തോളം വരുമ്പോൾ ശമ്പളം
അല്ല സാർ, സ്വാഭാവികമായിട്ടും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ട്രേഡ് യൂണിയനുകൾ സമരത്തിന് പോകും.
അത് അത് പോകും.
അതാണല്ലോ സംഭവിക്കാൻ പോവാ.
അതെ. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷനായിട്ട് അവർ പറയുന്നില്ല. പക്ഷെ അതൊരു ഒരു ഭീഷണി പോലെ അവർ മുഴക്കുന്നുമുണ്ട് ഒരു ഒരു ഭാഗത്ത്. പക്ഷേ അതിന് മറുഭാഗത്ത് മറ്റൊരു സൊല്യൂഷൻ കൂടി അവർ പറയുന്നുണ്ട്. അതിന് മുന്നേ ആ സൊല്യൂഷൻ എന്താണെന്ന് പറയുന്നതിന് മുന്നായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ വിജയ് ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അതായത് ഈ കൊച്ചിയിലെ ഈ ബസ്സുകളിലെ പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ എം വി ഡി ഉദ്യോഗസ്ഥർ കൊണ്ട് മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥർ സ്റ്റിക്കർ ഒട്ടിക്കുന്നത്, സ്റ്റിക്കർ പതിപ്പിക്കുന്നത് ശ്രദ്ധിച്ചു.
ആ തന്നെ, അതായത് വയലേഷൻ കണ്ടു കഴിഞ്ഞാൽ വാട്സപ്പിൽ വീഡിയോ അല്ലെങ്കിൽ ഇത് അയച്ചു തരിക എന്ന് പറഞ്ഞിട്ടുള്ളത്
അതെ, അയക്കുക. എന്തെങ്കിലും തരത്തിലുള്ള ഓവർ സ്പീഡിങ്ങോ അല്ലെങ്കിൽ റാഷ് ഡ്രൈവിങ്ങോ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ റിപ്പോർട്ട് ചെയ്യാം എന്നുള്ള ഒരു ആ ആ ഒരു ആ വാഹനം ഡ്രൈവർക്കെതിരെയും അതിൻ്റെ മുതലാളിക്കെതിരെയും നടപടിയെടുക്കും എന്നുള്ള ഒരു രീതിയിൽ. അങ്ങനെ ജൂലൈ ഇരുപത്തെട്ടിൽ തന്നെ നടത്തിയ ചെക്കിങ്ങിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വയലേഷൻസാണ് കണ്ടെത്തിയിരിക്കുന്നത്.
ഒരൊറ്റ ദിവസം.
ഒറ്റ ദിവസം അമ്പത്തഞ്ച് ബസ് ഡ്രൈവർമാർക്കാണ് പെനാൽറ്റി അടിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ദിവസത്തെ കണക്കാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ബ്ലാങ്കറ്റ് ചെക്കിംഗ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ചെക്കിങ്ങിൽ കിട്ടിയതാണ് ഇത്രയും. അപ്പോൾ അതിനൊക്കെ ശേഷം ഇപ്പോൾ പ്രൈവറ്റ് ബസ്സുകാർ സംഘടന ഇപ്പം നമ്മുടെ വയറ്റത്തടിക്കാൻ വരുന്നേ നെഞ്ചത്തടിക്കാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവിടെ സമരം ചെയ്യുന്നുണ്ട്.
അല്ല, അവർ മര്യാദക്കാണെങ്കിൽ ഒരു കുഴപ്പമില്ലല്ലോ.
അത് അതെ, പ്രശ്നമില്ല.
മര്യാദക്ക് ഓടിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ ഇവർക്ക്. ഇവർക്ക് ഇവരെ ഇവർക്കെതിരെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവർ ആദ്യം പറയാ രണ്ടറ്റം കൂട്ടിമുട്ടിക്കണ്ടേ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കണ്ടേ.
അതെ, രണ്ടറ്റം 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 കൂട്ടിമുട്ടിക്കാൻ വേണ്ടി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഓടിക്കുന്ന വേറെ ആൾക്കാരുടെ ജീവിതം നശിപ്പിക്കുക എന്നുള്ളതാണ്.
അതാണ് ഇവരുടെ പ്രധാന ഡയലോഗ്. ബാക്കിയുള്ളവരൊക്കെ ആ
അവർ നമ്മളും രണ്ടറ്റം കൂട്ടിക്കാൻ കൂട്ടിമുട്ടിക്കാനല്ലേ റോഡിൽ ഇറങ്ങുന്നത്,
അതെ,
എല്ലാവരും അതിനല്ലേ. അപ്പോൾ എന്തായാലും ഈ എം വി ഡി കൊണ്ടുവരുന്ന രണ്ടാമത്തെ സൊല്യൂഷൻ അതെന്താന്ന് പറഞ്ഞാൽ Profit sharing.
പ്രോഫിറ്റ് ഷെയറിങ്.
അതായത് ഒരു മേ ഒരു മേഖലയിലെ പ്രൈവറ്റ് ബസ്സുകളെല്ലാം ഒരു കൊടക്കീഴിൽ കൊണ്ടുവരിക, ഒരു നെറ്റ്വർക്കിങ്ങിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം നമ്മളിപ്പോൾ യൂബറിലൊക്കെ ഉള്ള പോലെ, യൂബറിൽ പ്രോഫിറ്റ് ഷെയറിംഗ് അല്ല ഞാൻ പറയുന്നത്, അത്തരത്തിലൊരു നെറ്റ്വർക്കിങ്ങിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ റൂട്ടിൽ ഓടുന്ന എല്ലാ ബസ്സുകൾക്കും പ്രോഫിറ്റ് ഷെയറിങ്.
പക്ഷെ അത് അത്രത്തോളം പ്രായോഗിക.
അത് അതിൻ്റെ
ചിലവന്മാർ ട്രിപ്പ് കട്ട് ചെയ്തിട്ട് ഒതുക്കിയിട്ടാ എന്ത് ചെയ്യും?
ആ അതെ പ്രോഫിറ്റ് ഷെയറിങ് ആവും. അതായത് നമ്മളൊരു വീട്ടിൽ അച്ഛൻ പറയുകയാണ് നിങ്ങൾ മൂന്ന് മക്കളുണ്ടെന്ന് വെച്ചോ.
ആ
അപ്പം നമ്മൾ അച്ഛൻ പറയുകയാണ് നിങ്ങൾ മൂന്നുപേരും പോയിട്ട് പൈസ എനിക്ക് കൊണ്ടുവരണം, എല്ലാവർക്കും ഞാൻ ശമ്പളം ഈ തുല്യമായിട്ട് തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ആർക്കാണ് ശമ്പളം കുറവ് കൂടുതൽ അങ്ങനെയൊന്നും ഒരു വിഷമം ആർക്കും ഉണ്ടാവില്ലല്ലോ. ഞാൻ തുല്യമായിട്ട് തരാമെന്ന് പറഞ്ഞാൽ ഒരുത്തൻ വിചാരിക്കുകയാണ് അപ്പോൾ പിന്നെ പണിയെടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ
ആ രണ്ടുപേര് പണിയെടുക്കുന്നു. അപ്പോൾ ഷെയർ ചെയ്യുമ്പോൾ ഒരു ഷെയർ എനിക്കും കൂടെ കിട്ടും, പിന്നെ ഞാനായിട്ട് പണിയെടുക്കേണ്ട കാര്യമില്ലല്ലോ.
എന്തായാലും കിട്ടും എന്ന് വിചാരിക്കും, ചിന്തിക്കും. അപ്പോൾ അതൊരു സാധ്യത. എന്തായാലും അതിനെതിരെ ഇപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ, അതായത് ഈ പൊതുഗതാഗത ഗതാഗത വിദഗ്ധന്മാർ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് പറയുന്നത് ഇതൊട്ടും പ്രാക്ടിക്കലല്ല. പിന്നെ ഒന്നാമത്തെ കാര്യം, പ്രൈവറ്റ് ബസ്സുകളാണ് നമ്മളെ നിരത്തുകളിലെ ഒരു പ്രധാന ഒരു ലയൺസ് ഷെയർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഒരു മേജറായിട്ടുള്ള ഇതാണ്. അപ്പം ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളൊന്നും എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്നുള്ള ഒരു ഒരു പ്രത്യേക മേഖലകളിൽ, അതായത് ഈ കട്ടപ്പനയിലൊക്കെ നടത്തുന്നതാണ്. കട്ടപ്പന കോട്ടയം കട്ടപ്പന റൂട്ടിൽ ആ ഒരു റൂട്ടിൽ ഇവിടെ ഇങ്ങനെ ഒരു പ്രോഫിറ്റ് ഷെയറിങ് മെത്തേഡ് ആ ഒരു രീതിയിൽ അവിടെ പ്രൈവറ്റ് ബസ്സുകൾ ഓടുന്നുണ്ട്. അവിടെ ഈ പറയുന്ന മത്സരയോട്ടം കുറവാണെന്ന് പറയപ്പെടുന്നു. അവിടെ ഇത്തരത്തിൽ റേസിംഗ് ഇല്ല, അതായത് ഈ പറയുന്ന മത്സരോട്ടങ്ങളില്ല. അതുപോലെ തന്നെ ഈ പ്രോഫിറ്റുകളെല്ലാം തുല്യമായാണ് അവിടെ ഉള്ള ബസ്സുകൾക്ക് കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് കൊച്ചിയിൽ എത്രത്തോളം പ്രാവർത്തികമാകുമെന്നുള്ളതാണ് ചോദ്യം. കാരണം തിരുവനന്തപുരത്ത് ഒരു ലിമിറ്റുണ്ട്. തിരുവനന്തപുരത്ത് എഴുപത്തഞ്ച് ബസ്സുകളാണെന്നൊരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്. പക്ഷേ കൊച്ചിയിൽ വരുമ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ, അതായത് പൊതുഗതാഗതത്തിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പ്രൈവറ്റ് ബസ്സുകളാണ്, സ്വകാര്യ മേഖലയാണ്. അവിടെ ഇതെങ്ങനെ കൊണ്ടുവരുമെന്നുള്ള ഒരു വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ ഈ നാറ്റ്പാക്ക് എന്ന് പറയുന്ന നാറ്റ്പാക്കിലെ ഉദ്യോ ശാസ്ത്രജ്ഞനും പിന്നെ ഹെഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ, ഗതാഗതത്തിൻ്റെ ഗതാഗത വകുപ്പിൻ്റെ തലവനുമായിട്ടുള്ള ഈ ഷഹീം യെസിൻ്റെ അഭിപ്രായം വരുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, അദ്ദേഹം പറയുന്നത് ഈ ഈ എന്താ പബ്ലിക് ട്രാൻസ്പോർട്ട് നമുക്ക് ഒരിക്കലും പ്രൈവറ്റ് ബസ്സുകളെ ഒഴിവാക്കിക്കൊണ്ടൊരിക്കലും നട അതായത് ഈ അദ്ദേഹം ഇത് എതിരെയാണ് പറയുന്നത്. അത് എല്ലാം സർക്കാരിലേക്ക് കൊണ്ടുവരുന്നത് ഒട്ടും പ്രാവർത്തികമാകുന്നൊരു കാര്യമല്ല. അപ്പോൾ അതിനുവേണ്ടി കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഒരു റേറ്റിംഗ് സിസ്റ്റം, ഡ്രൈവർമാർക്കൊരു റേറ്റിംഗ് സിസ്റ്റം. ബിജേഷിന് അറിയാം, യൂബറിലൊക്കെ ഉള്ളത്
ഈ മറ്റേ ഈ ഇതിലെ കൂടെ വണ്ടി ഓടിക്കുന്നവനൊക്കെ അറിയാം അവൻ എന്ത് റേറ്റിംഗ് സിസ്റ്റം, അവന് ലൈസൻസ് തന്നെ എന്താണെന്ന് അറിയാത്ത രീതിയിലാണ് അവനെ കൂടെ വണ്ടി ഓടിക്കണേ.
ലൈസൻസ്, അതെ റേറ്റിംഗ് സിസ്റ്റം.
അവനാണ് ഈ റേറ്റിംഗ് സിസ്റ്റം. ഇന്ന് ലൈസൻസ് സസ്പെൻഡ് ചെയ്തവനുണ്ടാവും നാളെ വണ്ടി ഓടിക്കുന്നത്.
ഇപ്പൊ ഇത് പറയുന്ന റേറ്റിംഗ് സിസ്റ്റമാണ്. അതായത് ഫോറിൻ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതായത് ഈ എത്ര മാത്രം സേഫ്റ്റിയിലാണ്, അതായത് ഇത്
വിദേശ രാജ്യങ്ങളിൽ ട്രാഫിക് നിയമമുണ്ട്. അവിടെ സീബ്ര ക്രോസിക്ക് ആൾ കയറി കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാൻ പറ്റില്ല.
അതെ അല്ല അതിന് അത് അതെ അതായത് ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മറു അദ്ദേഹത്തിന് മറുപടികൾ വന്നിരുന്നു.
അങ്ങനെ
അതായത് അത് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്, ഈ പറയുന്ന ഈ രീതിയിലുള്ള മറുപടികൾ വന്നിരുന്നു. അതായത് ആദ്യം റോഡിൽ നിങ്ങൾ അപ്പൊ അതിൽ നിയമം നടപ്പിലാക്കുന്നു,
നിയമം നടപ്പിലാക്കുക. അല്ല, ട്രാഫിക് നിയമം ഇല്ല, ബേസിക് ലേണേഴ്സ് ലൈസൻസ് എടുക്കുമ്പോൾ നമ്മുടെ നിയമം പഠിക്കുന്നത് അതെന്താണെന്ന് പോലും അറിയാത്ത രീതിയിലാണ് ഇവിടെ പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നത്.
അതെ വണ്ടി ഓടിക്കുന്നത്. അപ്പൊ അത് തന്നെ പറഞ്ഞു, അവര് ഈ പറയുന്ന റേറ്റിംഗ് സിസ്റ്റം കൊണ്ടുവരാ, ഇൻസെന്റീവ് ബേസ്ഡ് ആയിട്ടുള്ള, അതായത് നല്ല ആ ഒരു മാസം നല്ല റേറ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇൻസെന്റീവുകൾ ആർക്കും മുതലാളിമാർക്ക്, ബസ് മുതലാളിമാർക്ക് കൊടുക്കും. ഡ്രൈവർമാർ നല്ലപോലെ വണ്ടി ഓടിച്ചാൽ ബസ് മുതലാളി, അപ്പൊ ബസ് മുതലാളിമാർ തന്നെ പറയുമല്ലോ ഡേ ഓടിക്കണേ എന്നുള്ള രീതിയിൽ. എത്രത്തോളം പ്രാവർത്തികമാകും നമ്മുടെ നാട്ടിലെ, ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തൊക്കെ എനിക്കറിയില്ല അതിൻ്റെ വശങ്ങൾ. അപ്പോൾ ഈ കോട്ടയം കട്ടപ്പന റൂട്ടിൽ ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയില്ല, അത് വിശദമായി പഠിക്കേണ്ടതായിട്ടുണ്ട്. അത്
അല്ല, വേറൊരു സാധനം വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ കൊച്ചി മെട്രോ ഇല്ലേ, കൊച്ചി മെട്രോയുടെ ഫീഡർ സർവീസ് ഉണ്ട്.
ആ
അതായത് ഇൻഫോ പാർക്കിൽ നിന്ന് കളമശ്ശേരിക്ക്, കളമശ്ശേരിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക്, എയർപോർട്ടിൽ നിന്ന് ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക്, അങ്ങനെ ഈ വാട്ടർ മെട്രോ കണക്ട് ചെയ്തിട്ട് വേറെ അങ്ങനെ കുറച്ച് ഫീഡർ സർവീസുകളുണ്ടായിരുന്നു.
അതെ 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 ഉം അതെ
ഈ ഫീഡർ സർവീസ് കൊച്ചി മുഴുവനാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നിർദ്ദേശം ഇതിനിടയ്ക്ക് ആരോ വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം
ഒരുപക്ഷെ അതൊരു വിജയകരമാകാനുള്ള സാധ്യതയുള്ള ഒരു സാധനമാണത്. കാരണം ഈ ആളുകൾ കുറേ അതിനകത്ത് കയറിക്കോളും, എ സി ആണ്, പിന്നെ അവർക്ക് ഈ മത്സരിച്ച് മരണപ്പാച്ചിലുകളൊന്നുമില്ല, കറക്റ്റ് സമയത്ത് അവർ.
ഉം ഉം അല്ല, അതിപ്പോൾ ഡൽഹിയിലൊക്കെ ഉള്ള പോലെ ഒരു സംഭവം ഇവിടെ കൊണ്ടുവരാൻ, അതും ഈ എം വി ഡി പറഞ്ഞ ഈ പ്രപ്പോസൽ, രണ്ടാമത്തെ പ്രപ്പോസലിന്റെ കാര്യമാണ് പറയുന്നത്. ഏത് ആദ്യം പറഞ്ഞതാണ് മറ്റേ സർക്കാർ ഇത് കുടകളിൽ സർക്കാരിൻ്റെ ഒരു കുടക്കീഴിൽ എല്ലാത്തിനെയും കൊണ്ടുവരിക. അതിന് ഈ രണ്ടാമത്തെ ഇതിൽ അവർ പറയുന്ന കാര്യം ഒന്നെന്ന് പറയുന്നത് ഒരു ഷെയർ ടാക്സി സിസ്റ്റം കൊണ്ടുവരിക. അതായത് ഒരു ടാക്സിയിൽ ഒരാൾ ഒരു സിംഗിൾ ഒക്കുപ്പൻസി വെഹിക്കിൾ ഇതിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഫൈൻ അടിക്കുക എന്നുള്ളത്. അതൊക്കെ എനിക്കറിയില്ല എത്രത്തോളം പ്രാക്ടിക്കലാണെന്നുള്ളത്. അപ്പോൾ യൂബറൊക്കെ എന്ത് ചെയ്യും എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ ഷെയർ ടാക്സി സിസ്റ്റം കൊണ്ടുവരിക. പിന്നെ ഡ്രൈവർമാർക്ക് റേറ്റിംഗ് സിസ്റ്റത്തിനപ്പുറം പിന്നെ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഈ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുമല്ലോ റോഡ് സൈഡിലും മറ്റും, ഈ ഫുട്പാത്തിൽ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും.
അതെ അതെ, യെസ്.
നട ആളുകൾക്ക് നടന്നു പോകേണ്ട സ്ഥലത്ത് പാർക്കിങ്, റോഡ് റോഡരികത്ത് വണ്ടി വളയ്ക്കാൻ പോലും വണ്ടി നമുക്ക് വളവില്ല അവിടെ വണ്ടി കാണും.
you turn ഒക്കെ വന്നിങ്ങനെ വളയ്ക്കുന്ന നിർത്താൻ അവിടെ ഒരു വണ്ടി ഉണ്ടാവും.
അത് അങ്ങനെയൊക്കെ വെച്ചിരിക്കുന്ന നല്ല പെറ്റി അടിച്ചു കൊടുക്കും എന്നുള്ള രീതിയിലുള്ള ഇത് വരുന്നുണ്ട്. പിന്നെ ഈ വിജേഷ് നേരത്തെ പറഞ്ഞ പോലെ ബസ് ഡ്രൈവർമാർക്കെല്ലാം ഡ്രൈവിംഗ് പഠിപ്പിക്കുക, അതായത്
അത് ശരി, കറക്റ്റാ. അവരാദ്യം പഠിപ്പിക്കേണ്ട ഡ്രൈവിങ്ങാണ്.
ഡ്രൈവിംഗ് പഠിപ്പിക്കുക, റോഡ് മാനേഴ്സ് എന്ന് പറയുന്നൊരു കാര്യം, നമ്മൾ ടേബിൾ മാനേഴ്സ് എന്നൊക്കെ പറയുന്ന പോലെ ആ കാര്യങ്ങൾ. പിന്നെ ഈ ജി പി എസ് സിസ്റ്റം. അതിപ്പോൾ തന്നെ ഗണേഷ് കുമാറിൻ്റെ മേൽനോട്ടത്തിൽ അങ്ങനെ വയ്ക്കുന്നുണ്ട്, ജി പി എസ് ട്രാക്കിംഗ് വയ്ക്ക വയ്ക്കുന്നുണ്ട്. അത് കുറച്ചും കൂടെ ഒരു വിപുലമാക്കുക എന്നുള്ള ഈ എം വി ഡി ഓഫീസർമാർക്ക് നിരീക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ. ഇതൊക്കെ ഒരു വശത്ത് പറയുമ്പോഴും K S R T C അത്ര നല്ലവനാണോ എന്നുള്ള ചോദ്യവും ഒരു വശത്തൂടെ ഉണ്ട്. സർക്കാരിൻ്റെ K S R T C K S R T C എന്ന് പറയുന്നതിൻ്റെ പേര് പേര് ആളെ കൊല്ലി എന്നുള്ളതാണ്. അവർക്കെതിരെ കേസുകളൊന്നും വരുന്നില്ല. ഇപ്പം നമ്മൾ എം എ സി ടി കോടതിയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ K S R T C versus K S R T C versus K S R T C versus എന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പം ഇതെല്ലാം പ്രൈവറ്റ് ബസ്സുകാരുടെ നെഞ്ചത്ത് ഈ ഈ കൊണ്ടുവയ്ക്കുന്ന ഇതൊക്കെ കെ എസ് ആർ ടി സിക്കും വെച്ചാൽ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. കാരണം അവിടെ റേറ്റിംഗ് ഇതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കുറച്ച് ഓൾറെഡി ഒരു നെറ്റ്വർക്കിലുള്ള ബസ്സുകളാണല്ലോ. അപ്പോൾ അവിടെ ഇത് ചെയ്യുന്നത് എന്തായാലും ഇത്തരം ചർച്ചകൾ ഇപ്പോൾ ചൂട് പിടിക്കുകയാണ്. ഇത് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ കൊച്ചിയിലൊരു മാറ്റം വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.
ചർച്ച നാല് ദിവസം കൊണ്ട് അവസാനിക്കായിരുന്നാൽ മതിയായിരുന്നു.